ദാ മുരളി, ഇന്നലെ എന്റെ ഷുഗർ ചെക്ക് ചെയ്തപ്പോഴേ ഇത് ഇത്തിരി കൂടുതലാണ്. എത്ര? 300-ഏ ഉള്ളൂ. അപ്പൊ ഡോക്ടർ ഇത്തിരി പഞ്ചാര കുറയ്ക്കാൻ പറഞ്ഞു.
എന്നിട്ടാണ് കൃഷ്ണൻകുട്ടി നീ കോലം കാണിച്ചത്? നിന്റെ പഞ്ചാര തീറ്റ ഇത്തിരി കൂടുണ്ട്. നീ ആ ബാലന്റെ മകളുടെ കല്യാണത്തിന് എന്താ കാട്ടിയത്? 6 ഗ്ലാസ് പായസം മട മടാന്നല്ല കുടിച്ചത്. ഷുഗർ 3000 ആവാത്തത് ഭാഗ്യം.
ആവു ആവു, എനിക്കിത്തിരി നടക്കാൻ വയ്യടാ. ആ പിള്ളേരെ കൊണ്ട് ഇത്തിരി സ്കൂളിൽ കൊണ്ട് വിടാൻ പറയടാ.
ഡാ കുഞ്ചുമോനെ, ഞങ്ങൾ ഇത്തിരി സ്കൂളിൽ കൊണ്ട് ആക്കി താടിയാ. വോട്ട് ചെയ്യാനാണെന്ന്, ഇലക്ഷൻ അല്ലേ?
എന്റെ മുത്തപ്പന്മാര്, നിങ്ങൾ ഈ വയസ്സാം കാലത്ത് മുന്നാട്ട് വീട്ടിൽ കുത്തിയിരുന്ന പോരെ? നിങ്ങൾ വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജയിക്കേണ്ടമാർ ജയിക്കും, തോൽക്കേണ്ടമാർ തോൽക്കും.
ആവു ആവു, അങ്ങനെയൊന്നും പറയണ്ടടാ മകനെ. അല്ല, നിങ്ങ വോട്ട് ചെയ്താ?
ഏ മുത്തപ്പ, ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിലൊന്നും ഒരു താല്പര്യമില്ല. ഞങ്ങൾ ഇത്തിരി സമാധാനത്തിൽ ഇരിക്കട്ടെ.
ഡാ മകനെ, ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്ന ഒരു അവകാശമുണ്ടാ വോട്ടിങ്. അത് നിങ്ങൾ പാഴാക്കി കളയണ്ട തൂമേ.
അല്ല മുത്തപ്പ, ഇതിനൊക്കെ ഇത്ര ആലോചിക്കണ്ട. ഞങ്ങൾ ഇല്ലെങ്കിൽ ഇലക്ഷനൊക്കെ സുഖമായി നടക്കും.
ആവു, അങ്ങനെയൊന്നും പറയണ്ടീ മകളെ. നിങ്ങ ബാല്യക്കാരില്ലാണ്ട് ഇവിടെ ഒരു ഇലക്ഷനും നടക്കില്ല. ശക്തമായിട്ടുള്ള പോളിംഗ് നടക്കണമെങ്കിൽ നിങ്ങ വരണം.
അല്ല, ഇതിപ്പോ ഞങ്ങൾ യൂത്ത് എല്ലാവരും വോട്ട് ചെയ്തു എന്ന് വെക്കുക, പോളിംഗ് ശതമാനം കൂടിയെന്ന് വെക്കുക, എന്ത് സംഭവിക്കും?
ആ മകനെ, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമല്ലേ? അപ്പൊ നമുക്ക് തീരുമാനിക്കാം നമ്മുടെ രാജ്യം ആര് ഭരിക്കണം വേണ്ടെന്നുള്ളത്.
ഓ, അപ്പൊ ഞങ്ങൾ യൂത്ത് വിചാരിച്ച ഇവിടെ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പറ്റില്ലേ?
എന്റെ പൊന്നു മക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി നിങ്ങ യൂത്തുകളുടെ
ആഹാ, അപ്പൊ ഈ ലോകസഭ ഇലക്ഷനിൽ ഞങ്ങൾ പാലക്കാട്ടിലെ എല്ലാ യൂത്തിന്റെയും കട്ട സപ്പോർട്ട് ഉണ്ടാവും.
യോ.